കോവിൽമല ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി നയവിശദീകരണ യോഗം കോവിൽമലയിൽ നടന്നു. സിപിഎം ജില്ലാ സെക്രട്ടറി സി ബി വർഗീസ് യോഗം ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ 14-ാം തീയതി റവന്യൂ മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും സാന്നിധ്യത്തിൽ ചേരുന്ന യോഗത്തിൽ മേഖലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനാകുമെന്ന് സി ബി വർഗീസ് പറഞ്ഞു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ 1, 2, 15, 16 വാർഡുകളിലെ ജനങ്ങൾ നേരിടുന്ന ഭൂപ്രശ്നങ്ങളും ഭവന നിർമ്മാണത്തിൽ നേരിടുന്ന സാങ്കേതിക പ്രശ്നങ്ങളും പട്ടയ പ്രശ്നങ്ങളും മുൻനിർത്തിയാണ് ജനകീയ സമിതി രൂപീകരിച്ചത്. ഇതോടൊപ്പം കോവിൽമല ആദിവാസിക്കുടിയിലെ 18-ഓളം വരുന്ന കുടുംബങ്ങൾക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ വീടനുവദിക്കുകയും എന്നാൽ വനം വകുപ്പ് ചില തടസ്സവാദങ്ങൾ ഉന്നയിക്കുന്നതിനാൽ വീടുപണി പൂർത്തീകരിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് ഇത്തരമൊരു യോഗം കോവിൽമലയിൽ സംഘടിപ്പിച്ചത്. നിലവിൽ വീടുകൾ അനുവദിക്കുന്നതിന് യാതൊരുവിധ തടസ്സങ്ങൾ ഇല്ലാത്തതും അനാവശ്യ തടസ്സവാദങ്ങൾ ഉന്നയിച്ച് തെറ്റായ നടപടികൾ നടത്തുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ഒക്ടോബർ 14-ാം തീയതി റവന്യൂ മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും സാന്നിധ്യത്തിൽ ചേരുന്ന യോഗത്തിൽ മേഖലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയുമെന്നും സി വി വർഗീസ് പറഞ്ഞു.
നടത്തുക. നമുക്കറിയാം, ഇവിടെ തെറ്റായ പ്രചരണം നടത്തേണ്ട കാര്യമില്ല. ഏതെങ്കിലും രൂപത്തിൽ ആദിവാസികളും അല്ലെങ്കിൽ ഏതെങ്കിലും ജനവിഭാഗങ്ങളുമായി ഏതെങ്കിലും സംഘർഷങ്ങൾ ഉണ്ടാക്കേണ്ടതോ ഏതെങ്കിലും വൈരുദ്ധ്യം ഉണ്ടാക്കേണ്ട ഒരു കാര്യവും ഇവിടുത്തെ ഭൂമി പ്രശ്നമായില്ല എന്നുള്ളതറിയാം. കാരണം എന്തുകൊണ്ടാ? പട്ടികവർഗ വർഗക്കാരുടെ ഭൂമി കൈമാറ്റം ചെയ്യുന്നതിനെ സംബന്ധിച്ച്, പുനഃസ്ഥാപനം സംബന്ധിച്ച്, അതിന്റെ നിയന്ത്രണം സംബന്ധിച്ച് ആക്ട് 1999, 1999 നിയമം അനുസരിച്ച് ഒരാദിവാസി അല്ലാത്ത ആളുകൾക്ക് ആദിവാസി ജനവിഭാഗങ്ങൾ ഭൂമി വിറ്റാൽ ആ ഭൂമി വിൽക്കുന്നത് നിയമവിരുദ്ധമായ നടപടിയാണ്. എന്നിവിടെ ഈ 18 കുടുംബങ്ങൾക്ക് വീട് വെക്കുന്നതിന് വേണ്ടി കൊടുത്തിരിക്കുന്ന നടപടി താൽക്കാലികമായ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ നടത്താതിരിക്കുന്ന നിയമങ്ങൾ നിയമവിരുദ്ധമായ നടപടിയാണ്. നിങ്ങൾക്കൊരു തർക്കവും വേണ്ട. വരുന്ന 14-ാം തീയതി റവന്യൂ മന്ത്രിയുടെയും വനമന്ത്രിയുടെയും സാന്നിധ്യത്തിൽ ഞങ്ങൾ ഈ വിഷയം ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഈ നിയമവിരുദ്ധമായ ഉത്തരവുണ്ടാക്കിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പേരിൽ കർശനമായ നടപടി ഉണ്ടാക്കുകയും ഈ 18 കുടുംബങ്ങൾക്ക് ആ വീട് പണിയാനുള്ള അനുമതി വാങ്ങിക്കൊടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ തർക്കത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ നാടിന്റെ മേഖലയുള്ള നിയമങ്ങൾ എല്ലാവർക്കും ബാധകമാണ്.
പരിപാടിയിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം വി ആർ ആനന്ദൻ അധ്യക്ഷത വഹിച്ചു. CPM area secretary V R Saji, Thankachan Parappally, M V Kurian, Jose Njayarkulam, T G Prashant, K P Suresh, Samkutty തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, പ്രദേശവാസികൾ തുടങ്ങിയവരും പങ്കെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ? ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.